അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വല. അൽ വദൂദ് അള്ളാഹുവിൻ്റെ തിരുനാമങ്ങളിൽപ്പെട്ട ഒരു നാമമാണ്. അൽ വുദ് അഥവാ അൽ മഹബ്ബത്ത്, സ്നേഹം എന്ന അള്ളാഹുവിൻ്റെ വിശേഷണത്തെ അറിയിക്കുന്ന തിരുനാമങ്ങളിൽപ്പെട്ട നാമമാണ് അൽ വദൂദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളെ സ്നേഹിക്കുന്നവനാണ്. ആ സ്നേഹം അള്ളാഹു ആർക്കൊക്കെ നൽകുമെന്നത് നമ്മളെ സംബന്ധിച്ച് ആശയും ആശങ്കയും നൽകേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആർക്കാണ് അവൻ്റെ സ്നേഹം നൽകുക, അവൻ സ്നേഹം നൽകിയവരുടെ മാനദണ്ഡം എന്താണ് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്, ഇന്നല്ലാഹ യുഅ്തി ദുന്യ ലിമൻ യുഹിബ് വമൻ ലാ യുഹിബ്. അള്ളാഹു അവൻ ഇഷ്ടപ്പെടുന്നവർക്കും അല്ലാത്തവർക്കും ദുനിയാവ് നൽകും. ദുനിയാവിലെ അനുഭൂതിയും അനുഗ്രഹങ്ങളും അവൻ ഇഷ്ടപ്പെടുന്നവരും അല്ലാത്തവരുമായ അവൻ്റെ അടിമകൾക്ക് നൽകും. എന്നാൽ വലാ യുഅ്തിൽ ഈമാന ഇല്ലാ മൻ യുഹിബ്, അവൻ ഇഷ്ടപ്പെടുന്ന അവൻ്റെ അടിമകൾക്കല്ലാതെ അവൻ ഈമാനിൻ്റെ നിഅമത്ത് നൽകുകയില്ല. അള്ളാഹു ഒരു അടിമയെ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ മാനദണ്ഡം അവർക്ക് ഈമാൻ നൽകുന്നോ ഈമാനിൻ്റെ നിഅമത്ത് നൽകുന്നോ എന്നതാണ്. അതല്ലാത്ത എല്ലാ അനുഗ്രഹങ്ങളും ദുനിയാവിൽ ലഭിക്കുന്നു എന്നത് അള്ളാഹുവിൻ്റെ സ്നേഹം അവൻ്റെ അടിമകൾക്ക് ലഭിക്കുന്നു എന്നതിൻ്റെ മാനദണ്ഡമല്ല. വിശ്വാസികളെ സംബന്ധിച്ചും നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കേണ്ടതുണ്ട്. ആ സ്നേഹം എങ്ങനെയാണ് നമ്മൾ പ്രകടിപ്പിക്കേണ്ടത്? ഏറ്റവും അധികം നമ്മുടെ ശരീരത്തെക്കാളേറെ നാം സ്നേഹിക്കേണ്ടത് നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഹിദായത്തും ഈമാനുമാകുന്ന നിഅമത്ത് നമുക്ക് നൽകുകയും ചെയ്ത അള്ളാഹുവിനെയാണ് എന്നതിൽ തർക്കമില്ല. എന്നാൽ എങ്ങനെയാണ് നാം ആ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത്? പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും. പ്രവാചകരെ പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്നെ പിൻപറ്റുക, അള്ളാഹു നിങ്ങളെയും തിരിച്ച് സ്നേഹിക്കും, അവൻ നിങ്ങളുടെ പാപങ്ങൾ പുറത്തു നൽകുകയും ചെയ്യും. അള്ളാഹുവിനോടുള്ള സ്നേഹം നമ്മൾ പ്രകടമാക്കേണ്ടത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിക്കൊണ്ടാണ് എന്ന് ഈ ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്നു. അങ്ങനെ പ്രവാചകനെ പിൻപറ്റിക്കൊണ്ട് അള്ളാഹുവിനോടുള്ള സ്നേഹം നമ്മൾ പ്രകടമാക്കുമ്പോൾ അള്ളാഹു നമ്മളെ തിരിച്ച് സ്നേഹിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ പാപങ്ങൾ പുറത്തു തരികയും ചെയ്യും എന്നും ഈ ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്നു. അള്ളാഹു ഒരു അടിമയെ സ്നേഹിച്ചാൽ അത് മറ്റുള്ള സൃഷ്ടികളുടെ സ്നേഹം ലഭിക്കുന്നത് പോലെയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അഹബ്ബല്ലാഹു അബ്ദൻ, അള്ളാഹു അവൻ്റെ ഒരു അടിമയെ ഇഷ്ടപ്പെട്ടാൽ, നാദാ ജിബ്രീൽ, അവൻ്റെ ശ്രേഷ്ഠമായ മലക്ക് ജിബ്രീലിനെ വിളിച്ചുകൊണ്ട് പറയും, അള്ളാഹു ഇതാ ഇന്നാലിന്ന വ്യക്തിയെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ജിബ്രീൽ താങ്കളും ഇഷ്ടപ്പെടണം. അങ്ങനെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു അടിമയെ ഇഷ്ടപ്പെട്ടാൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആകാശലോകത്തെ മുഴുവൻ പേരെയും വിളിച്ചുകൂട്ടും. എന്നിട്ട് അവരോട് അറിയിക്കും, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബു, അള്ളാഹു ഇതാ ഇന്നാലിന്ന വ്യക്തിയെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ആകാശലോകത്തെ മുഴുവൻ പേരും അദ്ദേഹത്തെ ഇഷ്ടപ്പെടാൻ വേണ്ടി കൽപ്പിക്കും. അങ്ങനെ ആകാശലോകത്തെ മുഴുവൻ പേരും ആ വ്യക്തിയെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അള്ളാഹു അവന് ഭൂമിയിൽ അതിൻ്റെ പ്രതിഫലനമായി ഒരു സ്വീകാര്യത ഇട്ടുകൊടുക്കുകയും ചെയ്യും എന്ന് ഹദീസിൻ്റെ തുടർഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. ആളുകളുടെ മുഴുവൻ സ്നേഹം ലഭിക്കാനുള്ള കാരണം അത് അള്ളാഹുവിൻ്റെ സ്നേഹം ലഭ്യമാകലാണ് എന്ന് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നു. അള്ളാഹു ഏതൊക്കെ അവൻ്റെ അടിമകളെ ഇഷ്ടപ്പെടും സ്നേഹിക്കും എന്നതും പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു യുഹിബ്ബു തവ്വാബീന വ യുഹിബ്ബുൽ മുത്തത്വഹിരീൻ, അവൻ നന്നായി തൗബ ചെയ്യുന്ന അവൻ്റെ അടിമകളെ ഇഷ്ടപ്പെടുന്നുണ്ട്. ആത്മീയവും ബാഹ്യവുമായ ശുദ്ധി പുലർത്തുന്നവരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് അറിയിച്ച മറ്റൊരു വിഭാഗം അവൻ്റെ അടിമകളാണ് മുഹ്സിനീൻ, ഇഹ്സാനോടുകൂടെ ജീവിക്കുന്നവർ. അള്ളാഹുവിനെ കാണുന്നത് പോലെ നമ്മൾ ജീവിക്കുന്നു. നമ്മൾ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നമ്മെ കാണുന്നു എന്ന ബോധത്തോടുകൂടെ ജീവിതത്തെ ക്രമീകരിക്കുന്നതാണല്ലോ ഇഹ്സാൻ. അങ്ങനെ ഇഹ്സാൻ പാലിക്കുന്ന അവൻ്റെ അടിമകളെയും അവൻ ഇഷ്ടപ്പെടുന്നു എന്നാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, നാം അള്ളാഹുവിനെ ഇഷ്ടപ്പെടുക എന്നതിനേക്കാൾ പ്രധാനം അള്ളാഹു ഇഷ്ടപ്പെടുന്ന അവൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ നാം ഉൾപ്പെടുക എന്നതാണ്. അതിനുവേണ്ടി പരിശ്രമിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുമായിരുന്ന പ്രാർത്ഥനയിൽ നമുക്ക് കാണാൻ സാധിക്കും, അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക് വ ഹുബ്ബ മൻ യുഹിബ്ബുക്. അള്ളാഹുവെ, ഞാൻ നിന്റെ സ്നേഹം നിന്നോട് ചോദിക്കുന്നു, നീ ഇഷ്ടപ്പെടുന്നവരുടെ സ്നേഹവും ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്ന് തുടങ്ങിയുള്ള പ്രാർത്ഥന കാണാം. അതിനുവേണ്ടി അള്ളാഹുവിൻ്റെ സ്നേഹം കരഗതമാക്കുന്നതിനു വേണ്ടി പ്രയത്നിക്കുവാനും അതിനുവേണ്ടി പ്രാർത്ഥിക്കുവാനും നമുക്ക് സാധിക്കണം. റഹ്മാനായ റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.